ഹലോ എവരി വൺ, പ്രിയമുള്ളവരെ, സ്പോക്കൺ അറബിക്കിൽ നിർബന്ധമായും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്താണ് വാക്ക്? ഒരുപാട് വാക്കുകൾ പറയാറുണ്ട്. ഒരു വാക്കാണ് മഫ്റൂദ്. മഫ്റൂദ് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇൻത മഫ്റൂദ് തവസ്സുൽ മിൻ അവൽ യാഹി. അതായത് ഇൻത മഫ്റൂദ് തവസ്സുൽ മിൻ അവൽ. അവൽ എന്ന് എവിടെ കണ്ടാലും മനസ്സിലാക്കുക, കഴിഞ്ഞ കാര്യം പറയുമ്പോഴാണ് അവൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഇൻത മഫ്റൂദ് തവസ്സുൽ മിൻ അവൽ, നീ നേരത്തെ എത്തണമായിരുന്നു. എന്തോ ഒരു സംഗതി കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് ആളെത്തുന്നത്. അപ്പോൾ നമ്മൾ പറയില്ല, നീ നേരത്തെ എത്തണ്ടേ? അതാണ് ഇൻത മഫ്റൂദ് തവസ്സുൽ മിൻ അവൽ, നീ നേരത്തെ എത്തേണ്ടതായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ ഉറങ്ങുക, യനാം, നൗം യനാം അല്ലേ? ഇപ്പോൾ ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ അവൽ മാ വസൽ ഹുവറാഹ് യനാം. അവൽ മാ വസൽ, അവനെത്തിയ ഉടനെ. അവൽ മാ വസൽ ഹുവറാഹ് യനാം, അവൻ ഉറങ്ങാൻ പോയി അല്ലേ? അവൽ മാ വസൽ റാഹ് യനാം. അതുപോലെ വാർത്തകൾ എന്നുള്ളതിന് എന്താണ് അറബി വാക്ക്? ഖബർ, ഹഖ്ബാർ, അഖ്ബാർ അല്ലേ? അഖ്ബാർ, അതാണത്. ഒരു സെൻറ്റൻസിൻ്റെ ഉദാഹരണം നോക്കിയാൽ അവലൻ അവൽ അത്തൈത്ത് അഖ്ബാർ കില്ലഷൈ. ഫസ്റ്റ് ഫസ്റ്റ് തന്നെ ഞാൻ നിന്നെ എല്ലാ കാര്യങ്ങളും അറിയിച്ചിരുന്നു, അല്ലെങ്കിൽ എല്ലാ വാർത്തകളും അറിയിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുക. അവലൻ അവൽ, ഫസ്റ്റ് ഫസ്റ്റ് തന്നെ, അത്തൈത്തിക് അഖ്ബാർ കില്ലഷൈ, എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഫസ്റ്റ് ഫസ്റ്റ് തന്നെ അറിയിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ മടിയൻ, മടിയൻ എന്നുള്ളതിന് എന്താണ് അറബിയിൽ പറയുക? കസ്ലാൻ, കസ്ലാൻ അല്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ അനക്കിന്ത് കസ്ലാൻ മിൻ അവൽ. അനക്കിന്ത് കസ്ലാൻ മിൻ, ഞാൻ തുടക്കം മുതൽ തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര മടിയനായിരുന്നു. അനക്കിന്ത് കസ്ലാൻ മിൻ അവൽ, തുടക്കം മുതൽ തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ മടിയനായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ ചെറുത് എന്നുള്ളതിന് എന്താണ് അറബി വാക്ക്? ചെറുത്, സ്മോൾ. അതറിയുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഒരു സെൻറ്റൻസിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ അവൽ ക്യാൻ നസ്കിൻ ഫിൽ ബെയ്ത്ത് ഡാഷ്, നമ്മൾ ആദ്യം ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചിരുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡാഷ് എന്നുള്ളിടത്ത് ചെറുത് എന്നുള്ളതിൻ്റെ അറബി വാക്ക് ഫില്ല് ചെയ്താൽ സെൻറ്റൻസ് കംപ്ലീറ്റ് ആയി. അവൽ ക്യാൻ നസ്കിൻ ഫിൽ ബെയ്ത്ത് ഡാഷ്. പറയുന്ന ആളുകൾ എത്രയും വേഗം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. മഅസ്സലാമ.